ആ, ചായ എന്തിനാ വെക്കണ ഇയ്യ്?
ഞാൻ പെരേലെ ചെലവിന്.
പെരിയിലെ ചെലവിന്. അപ്പൊ ഇയാണ് പെരിയിലെ ചെലവ് വെക്കണത്? ഉം. വേറെ ആരുമില്ലേ?
ഇപ്പം വെച്ചു.
ഉം. പിന്നെ ആരും വീട്ടിലുള്ളത്?
പെരേല് ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
പെരിന്തൽമണ്ണ ഉപജീവനത്തിനായി പെരിന്തൽമണ്ണയിൽ ചായ വിറ്റ് നടക്കുന്ന ഏഴാം ക്ലാസ്സുകാരനാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ താരം.
അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലേ വന്നിട്ട്? ആ, അപ്പോഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ട് തന്നെ പഠിച്ചു.
പെരിന്തൽമണ്ണ ടൗണിലൂടെ രാത്രി വൈകിയും ചായ വിറ്റ് നടക്കുന്ന ഏഴാം ക്ലാസ്സുകാരന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. ആ പൊന്നുമോന്റെ സംസാരം കേട്ട് കണ്ണു നിറഞ്ഞുപോയി. ദുരിതങ്ങൾ വിവരിക്കുന്നതിനിടെ കരയാതിരിക്കാൻ പലപ്പോഴും ആ ഏഴാം ക്ലാസ്സുകാരൻ പെടുന്നുണ്ട്.
പാടുപെടുന്നുണ്ട്.
ഉപ്പ മരണപ്പെട്ട അവന്റെ തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബം കഴിയുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും.
രോഗിയായ ഉമ്മയെ
ഇന്ന് ഉച്ചക്ക് രണ്ടു മണിക്ക് വന്നിട്ട് രാത്രി ഒമ്പതര ആയിട്ടും ആകെ അഞ്ച് ചായയാണ് വിറ്റത്. ആകെ കിട്ടിയത് അമ്പത് രൂപ. അത്രയും നേരം വിശപ്പും ദാഹവുമെല്ലാം സഹിച്ചായിരിക്കില്ലേ അത്രയും നേരം ഈ ചായ കച്ചവടം ചെയ്തിരുന്നത് എന്നായിരുന്നു എന്റെ ചിന്ത.
ബൈപ്പാസിനെ
കുറിച്ച് അറിയുന്നവർക്കറിയാം, ഫുഡ് അങ്ങാടി എന്നു പേരുള്ള അവിടം ഹോട്ടലുകളുടെ സ്ഥിരകേന്ദ്രമാണ്. ക്കുന്ന വിഭവങ്ങളും കാഴ്ചകളും മണവുമെല്ലാം അത് അനുഭവിക്കാനെത്തുന്ന ഫാമിലികളുടെ തിരക്കും. അതുമാത്രമല്ല, നാട്ടിലിപ്പോൾ നല്ല മഴയാണ്. ആ മഴയത്ത് ചായപാത്രവും തൂക്കി ആൾക്കൂട്ടത്തിനിടയിൽ ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി ഏകനായി അവൻ അലയുന്ന ചിത്രമാണ് എന്റെ മനസ്സിൽ തെളിഞ്ഞത്. വീഡിയോ കണ്ടതു മുതൽ എന്തോ ആ കുട്ടിയുടെ ചിന്ത എന്റെ മനസ്സിൽ വല്ലാതെ നോവിച്ചു. രാത്രി ഫുഡൊക്കെ കഴിഞ്ഞ് ഫോണിലേക്ക് നോക്കുമ്പോഴാണ്, ഫേസ്ബുക്ക് തുറന്നു നോക്കുമ്പോഴാണ് സ്ഥലം എം എൽ എയുടെ പേജിൽ കുട്ടിയുടെ മറ്റൊരു വീഡിയോ കണ്ടത്. എം എൽ എ അവന്റെ താമസ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ള വീഡിയോ. വന്നത് മുതൽ അവന്റെ ഫോണിലൂടെ നിലക്കാത്ത സഹായ വാഗ്ദാനങ്ങൾ പ്രവഹിക്കുകയായിരുന്നു. എം എൽ എയുടെ സംസാരത്തിനിടെ അവന്റെ വാക്കുകൾ തൊട്ടു. പഠിക്കണം, പഠിച്ചിട്ടേ കാര്യമുള്ളൂ, എനിക്ക് എന്റെ ഉമ്മയെ നോക്കണം എന്നായിരുന്നു അവന്റെ വാക്ക്. എം എൽ എയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: നീയാണടാ പെരിന്തൽമണ്ണയിലെ ബ്രാൻഡ് അംബാസിഡർ. ഈ ഒരു വീഡിയോ ആണ് ഈ മോന്റെ തലവര തന്നെ മാറ്റാൻ കാരണമായ ആദ്യ വീഡിയോ. നമ്മുടെ നാട്ടിൽ ചില ബ്ലോഗർമാരുണ്ട്, അഞ്ഞൂറ് ആയിരം ഒക്കെ കാട്ടി ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന ബ്ലോഗർമാർ ഒക്കെ ഒന്ന് കണ്ടു പഠിക്കണം. ഈ വീഡിയോ കണ്ടതോടെ ഏഴാം ക്ലാസ്സുകാരനെ ഏറ്റെടുത്ത് Najeeb Kanthapuram M L A. Perinthalmanna boys വിദ്യാർത്ഥിയായ ഹുസൈനെയാണ് എം എൽ എ നേരിട്ടെത്തി കണ്ട് സഹായ വാഗ്ദാനം ചെയ്തത്. മൂന്ന് വർഷമായി ഹുസൈന്റെ കുടുംബം കേരളത്തിലെത്തിയിട്ട്. സ്വദേശിയാണ് ഇവർ. കേരളത്തിലെത്തിയിട്ട് മൂന്ന് വർഷമായി. കഴിഞ്ഞ നോമ്പിനായിരുന്നു ഉപ്പയുടെ വേർപാട്. അസുഖബാധിതയായ ഉമ്മയുടെ ചികിത്സക്കും അതുപോലെ തന്നെ വീട്ടു ചെലവിനും വേണ്ടി ചായ വിൽപ്പന നടത്തിയിരുന്നത്.
വേണ്ടിയായിരുന്നു.
ചായ വിറ്റു നടക്കുന്ന ഏഴാം ക്ലാസ്സുകാരന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പിന്നാലെയാണ് എം എൽ എ നേരിട്ടെത്തി ഹുസൈനെ കണ്ടത്. ചെറിയ സമയം കൊണ്ട് മലയാളം പഠിച്ചെടുത്ത ആസാമുകാരൻ തിരിച്ച് ഇനി നാട്ടിലേക്ക് പോവാൻ താല്പര്യമില്ല എന്നും എം എൽ എയോട് പറഞ്ഞു. ഹുസൈന് പുതിയ വീട്ടിലേക്ക് മാറാമെന്നും മദ്രസയിൽ പഠിക്കാനുള്ള ആഗ്രഹവും സഫലമാക്കാമെന്നും ഉറപ്പിച്ച് Najeeb Kanthapuram M L A ഹുസൈന് വാക്കു നൽകുകയായിരുന്നു. ഹുസൈനെയും ഹുസൈന്റെ കുടുംബത്തെയും ഏറ്റെടുത്ത പെരിന്തൽമണ്ണ നഗരസഭക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
അപ്പൊ മൂന്ന് വർഷമായിട്ട് ഇവിടെ വന്നിട്ട് ആ അപ്പോഴേക്ക് ഈ മലയാളം രണ്ട് മാസം കൊണ്ട് പഠിച്ചു.
അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ കുഞ്ഞിന്റെ കഷ്ടതകൾ പുറലോകം അറിയിച്ച ആ ബ്ലോഗർക്കിരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്.
പറയണെങ്കിൽ മോളെടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണത്തിന് രുചിയില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക്
ഒരു വർഷമായിട്ടാണ്. ഇവിടെ
ഒരു എട്ട് മാസം.
ഈ ഹുസൈനിന്റെ ഈ വീഡിയോ ഒന്ന് കാണിച്ചു
ഉപ്പൊക്കെ എന്താ ജോലി എന്തായിരുന്നു?
തേപ്പ്.
കൊടുക്കണം.
തേപ്പിന് പോവുക.
കളിച്ച് നടക്കുന്ന പ്രായത്തെ ഹുസൈൻ ജീവിതം പഠിച്ചു.
അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റിയത്?
അത് അങ്ങനെയല്ലായിരുന്നു.
അള്ളാഹു അവനെ ഒരുപാട് ഉയരത്തിലെത്തിക്കട്ടെ.
ഉപ്പാൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. കൂട്ടുകാരൻ്റെ കുട്ടിക്ക് പനിയായിരുന്നു.
അവന്റെ ഉമ്മാനെയും അവന്റെ സഹോദരനെയും അവൻ പൊന്നുപോലെ നോക്കട്ടെ.
അപ്പോൾ ഉപ്പ ആ കൂട്ടുകാരനക്കൊന്നും മലയാളം.